കുഞ്ഞാവടുത്തത് ഒന്നിൽക്കല്ലേ?
ഒന്നിൽക്കല്ലമ്മ, UKGയിൽക്കണ്.
അപ്പൊ ഒന്നാം ക്ലാസ് ഇല്ലേ?
പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഒന്ന് രണ്ടും അങ്ങനെ.
ആ, അങ്ങനെയാണല്ലേ.
അതിനെ ഇതൊക്കെ അറിയണമെങ്കിൽ സ്കൂളിൽ പോണം. നീ ഞാൻ സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
ഏ, അമ്മ സ്കൂളിൽ പോയിട്ടില്ലേ?
എവിടെ പോയി?
ഞാൻ പോയിട്ടുണ്ട് മോളെ. നിങ്ങളൊന്നും പഠിച്ച പോലെ പറ്റില്ല എന്നുള്ളൂ.
ഓ, അച്ഛന്റെ വർത്താനം കേട്ടാ തോന്നുന്നു അച്ഛനെന്തോ +2 ആണെന്ന്.
അച്ഛൻ 8 വരെ പോയിട്ടുണ്ട്.
അത്രക്കും പറ്റുള്ളൂ. ഞാൻ പഠിക്കാൻ മിടുക്കനായിരുന്നു.
പിന്നെന്ത്?
അച്ഛൻ പറഞ്ഞേ നീ പഠിച്ച് കളക്ടർ ആവണ്ടെന്ന്.
ഏ?
8 വരെ മതിന്ന്. അങ്ങനെ നിർത്തി.
അല്ലച്ചാ, എത്ര വരെ പോയി?
8.
എത്ര?
എന്ത്?
അച്ഛൻ പറയട്ടെ, എത്ര?
4.
നാലാ?
അതെ, ഇനി കുറയില്ലാട്ടാ. 3. ആ.
മൂന്നാ? എന്നിട്ടാണ് നിങ്ങ എന്നെ പെണ്ണാണാൻ വന്നപ്പോ 8 വരെ പോയെന്ന് പറഞ്ഞത്?
അതൊക്കെ പോട്ടെ ലീരെ, കാലം കുറേ ആയില്ലേ.
എന്നാലും അച്ഛന്റെ തള്ളു ഭയങ്കര തള്ളായി പോയി.
ഡാ, നീ വലിയ വർത്താനൊന്നും പറയണ്ട, നിന്നിലും ഭേദമാണ് ഞാൻ.
ഒന്ന് പോ അച്ഛാ, പ്രവിച്ചേട്ടൻ അത്യാവശ്യമൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ, പഠിച്ചിട്ടുണ്ട്, കള്ളത്തരമാണെന്നുള്ളൂ.
വേണ്ട ഷെജി, നീ ഇങ്ങോട്ട് പോര്. ഇവരായിട്ടൊന്നും നമുക്ക് തർക്കിക്കാൻ നിക്കണ്ട.
അങ്ങനല്ലല്ലോ പ്രവിച്ചേട്ടാ, അച്ഛനുള്ളത് പറയുമ്പോ എന്താണ് ഇത്ര വിഷമം?
വിഷമോ? എന്ത് വിഷമം? ഇവൻ 6-ാം ക്ലാസ് വരെ പോയെന്ന് പറയാൻ എനിക്ക് എന്ത് വിഷമം?
ആറല്ല അച്ഛാ, +2 എന്ന് പറ.
+2?
ആ, +2. എന്ത്?
ഏയ് ഒന്നുമില്ല. 6-ാം ക്ലാസ്സിൽ 2 കൊല്ലം കിടന്ന് അപ്പൊ +2 ആയി.
ആറാം ക്ലാസ്സാ?
ആ, ഇവനെ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് പോയിട്ടേ ആ ശാന്തേട്ടന്റെ കശുമാവുമെന്നേ അണ്ടി പൊട്ടിച്ച് വിൽക്കലായിരുന്നു ഇവന്റെ പണി.
ശാന്തേട്ടന്റെ മാവാ?
ആ, അവസാനം അയാൾ അച്ഛനോട് പറഞ്ഞേ, നിന്റെ മോനെ കൊണ്ട് ജീവിക്കാൻ പറ്റണ്ട എന്ന്. ഒരൊറ്റ പച്ചണ്ടി പോലും അയാൾക്ക് കിട്ടണില്ലെന്ന്.
പച്ചണ്ടിയാ?
ഇവനതും പൊട്ടിച്ചുണക്കി വെക്കും. അവസാനം അയാള് മാവ് മുറിച്ച് വിറ്റ്.
അതെ.
അതോടെ ഇവന്റെ സ്കൂളിൽ പോക്ക് നിർത്തി.
അതെന്ത്?
ഡേ, ഇവൻ പോണത് അണ്ടി പൊട്ടിക്കാനല്ലേ, ഇപ്പൊ അവിടെ മാവില്ലല്ലോ.
അത് ശരി, നിങ്ങൾ എന്നെ ഇപ്പൊ ചതിക്കായിരുന്നല്ലേ?
അതൊക്കെ പോട്ടെ ലീരെ, കാലം കൊറേ ആയില്ലേ.
അതൊക്കെ പോട്ടെ ഷെജെ, കൊല്ലം കൊറേ ആയില്ലേ?
എവിടെ കാലം കുറെ ആയിരുന്നു? എന്നാലും നിന്റെ തള്ള് ഒരു ഒന്നൊന്നര തള്ളായിപ്പോയി.
ഇനി ഞാനിവിടെ നിൽക്കൂല, ഞാൻ എന്റെ വീട്ടിൽ പോണ്.
നിന്നോട് ഞാനേ പലതവണ പറഞ്ഞിട്ടില്ലേ എൻ്റെ അടുത്ത് മുട്ടാൻ വരരുതെന്ന്. ചെല്ലടാ ചെല്ല്, ചെന്ന് കാല് പിടിച്ചോ, അല്ലെങ്കിൽ അവള് പോകും.